ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചക്കപ്പഴം പ്രഥമനായാലോ? അതിനു വേണ്ടിയിട്ട് നല്ല പഴുത്ത വരിക്കച്ചക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോ ചക്കച്ചുളയൊരു മൂന്നാല് കഷ്ണമാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് തേൻവരിക്കയാണ്. ഒരു ചുവട് കട്ടിയുള്ള പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഈ ചുവട് കട്ടി ഇച്ചിരി കുറഞ്ഞു പോയി ഈ പാത്രത്തിന്. നെയ്യ് ഉരുകി വരുമ്പോൾ കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം, ഉണക്കമുന്തിരി. അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ചേർത്ത് ആ നെയ്ക്കകത്തിട്ട് ചക്ക നന്നായിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. വരട്ടിയല്ല, ഒന്ന് വഴറ്റണം. അതിനുശേഷം ഒരു കാൽ ലിറ്റർ പാലിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് ചവ്വരി വേവിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചവ്വരി ഇങ്ങനെ പാലിൽ വേവിച്ച് ചേർത്ത് കൊടുക്കണം. ചവ്വരി ചേർക്കുമ്പം തന്നെ പായസത്തിനൊരു നല്ല കൊഴുപ്പൊക്കെ കിട്ടും. അല്ലാതെ മറ്റ് മൈദ, അരിപ്പൊടി അങ്ങനെ പൊടികളൊന്നും ചേർക്കുകയൊന്നും വേണ്ട. അത് അവിടെ ഇരുന്നൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ശർക്കര പാവ് കാച്ചാൻ വെക്കാം. ഒരു ആറച്ച് ശർക്കര ചേർത്തിട്ടുണ്ട്. അതൊന്ന് പാനിയാക്കി എടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ചവ്വരി ചേർത്തതായതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ശർക്കരയുടെ ആ മധുരമൊക്കെ ഒന്നുകൂടി ചക്കയ്ക്കകത്ത് പിടിച്ച് ചക്കയൊക്കെ ഒന്ന് സോഫ്റ്റായി വരും. ഈ സമയം ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് ജീരകം, ചെറിയ ജീരകം ഒരു അര അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ജീരകം, അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ ചുക്ക് പൊടി. ചുക്കുണ്ടെങ്കിൽ ചുക്ക് ഇട്ടാൽ മതി. ഇവിടെ ചുക്ക് പൊടിയായിരുന്നു, ഞാൻ പൊടി രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു രണ്ട് മൂന്ന് ഏലക്കയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കാം. ആ പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പഞ്ചസാരയും ചുക്കും ഏലക്കയുടെ പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അരിപ്പൊടിയൊന്നും അല്ല. അങ്ങനെയുള്ള ഒരു പൊടികളും ഇതിൽ ചേർത്തിട്ടില്ല. അരിപ്പൊടി, മൈദ, ഗോതമ്പ് പൊടി, റവ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് ഒരുവിധം വെന്ത് കുറുകി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം.
ഒരര ലിറ്റർ പാല എടുത്തിരിക്കുന്നത്. ഇത് അര ലിറ്റർ പാലുണ്ട്. കാൽ ലിറ്റർ പാല് ഞാൻ വെള്ളവും കൂടി ചേർത്ത് ചവ്വരി വേവിച്ച് ചേർത്തിരുന്നു. ഇത് അര ലിറ്റർ പാലുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തേങ്ങാപ്പാലിലും ചേർക്കാം. ഞാൻ തേങ്ങാപ്പാലിലല്ല ഇത് വെച്ചത്, തേങ്ങാപ്പാലിലും വെക്കാം ചക്കപ്രഥമൻ. അന്നേരം ഈ സമയത്ത് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാല് ചേർത്താൽ പിന്നെ അത് തിളയ്ക്കാൻ പാടില്ല. പിന്നെ പായസമൊക്കെ കുറുകി നല്ല പരുവായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടി മൂപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോണ്ട, തേങ്ങ പൊട്ടിയ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയം മതി. ഒരുപാടങ്ങ് നിറം മാറിയൊന്നും വരണ്ട. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇത്രയും മതി. അത് ഒരുവിധം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ചക്കപ്പഴം പ്രഥമൻ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് വിളമ്പാം. നമ്മുടെ പ്രഥമൻ വിളമ്പാൻ വേണ്ടിയിട്ട് ഒരു വാഴയിലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വിളമ്പി വയ്ക്കാം. കണ്ടില്ലേ, അത് നല്ല നന്നായിട്ട് കുറുകി തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ പൊടികളൊന്നും അതിലേക്ക് പ്രത്യേകിച്ച് പിന്നെ ചേർക്കണ്ട. ഞാലിപ്പൂവൻ പഴവും കൂട്ടി ഒരു പിടി പിടിച്ചു ചക്കപ്പഴം പ്രഥമൻ. ഇത് കഴിക്കാൻ പഴം വേണമെന്നൊന്നുമില്ല. ഈ പഴം ഇവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ എടുത്ത് വെച്ചു കഴിച്ചു എന്നൊക്കെ ഉള്ളൂ. ഇങ്ങനൊന്ന് വെച്ച് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.